Hi hello, എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ നഴ്സിംഗ് പ്രൊഫഷനിൽ നിന്ന് ഉണക്കമീൻ ബിസിനസ്സിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ എൻ്റെ പേര് കുറച്ച് പേർക്കൊക്കെയെങ്കിലും അറിയാം, സുലു ജിത്ത് എന്നാണ് എൻ്റെ പേര്. ഞാൻ ആ സ്ഥലം കൊല്ലമാണ്, കൊല്ലം ശക്തികുളങ്ങരയാണ് സ്ഥലം. ഞാൻ ബാംഗ്ലൂരിലായിരുന്നു നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തത്. ബി എസ് സി നേഴ്സിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ അവിടെ അടുത്തുള്ള ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റൽ, കൊട്ടിയം കിംസ് ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ ഞാനൊരു ഒന്നര വർഷം നമ്മുടെ ദുബൈയിലെ ആസ്റ്റർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ ആളെ പ്രഗ്നൻ്റ് ആയപ്പോൾ കുറേ അധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്ന് ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്കൊരു മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, സുനേന, ഉണ്ണിമായ, രമ്യ. അപ്പോൾ ക്ലോസ് ഫ്രണ്ട്സാണ്. ഒരു പത്ത് ഇരുപത് കൊല്ലത്തോളം ആവുന്നു ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിലൊന്ന് ഡിസ്കഷൻ ചെയ്തതാണിങ്ങനെ, നമുക്ക് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ബിസിനസ് ചെയ്താൽ എങ്ങനെ ആയിരിക്കും, എങ്ങനെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് അങ്ങനെ കുറേ ഡിസ്കഷൻസ് വന്നു. നമുക്ക് പൊതിച്ചോറിൻ്റെ ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ കുറേ ഹോട്ടൽ, അല്ലെങ്കിൽ ചെറിയ തട്ടുകട, അല്ലെങ്കിൽ അങ്ങനെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ ഡ്രസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ, പിന്നെ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ്, കോസ്റ്റ്യൂംസ്, അപ്പം അങ്ങനെയൊക്കെ കുറേ ഡിസ്കഷൻസ് വന്ന കൂട്ടത്തിലാണ് നമുക്കിവിടെ ഏറ്റവും അടുത്തുള്ളത് ഹാർബറാണ്. അപ്പോൾ ഹാർബറിൽ നിന്നും നമുക്ക് എങ്ങനെ ഒരു പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റിലേക്ക് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ചെയ്യുക ചിന്തിച്ചാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ആദ്യം നമ്മൾ പിക്കിളൊക്കെയാണ് നോക്കിയത്. അപ്പോൾ പിക്കിളൊക്കെ നോക്കി അച്ചാർ, അതായത് നമ്മുടെ മീനച്ചാറ്, കൊഞ്ച്, കണവയൊക്കെ അച്ചാർ ചെയ്ത് കൊടുത്താലോ എന്ന് കരുതി. അങ്ങനെ ആദ്യമായിട്ട് ഫ്രണ്ട് ഉണ്ണിമായ നാട്ടിൽ വന്ന സമയത്താണ് അവൾക്ക് ഞങ്ങൾ മീനിൻ്റെ അച്ചാർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എടീ ഇത് നന്നായിട്ടുണ്ട്, കൊള്ളാം, നമുക്ക് ഇത് ഒരു ചെറിയ ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഫസ്റ്റ് ടൈം ഞാൻ അങ്ങനെ കുറേ ചിന്തിച്ചതിന് ശേഷമാണ് ഉണക്കമീനിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ നമുക്കിവിടെ ഹാർബർ തൊട്ടടുത്തിട്ടുണ്ട്, അതായത് ശക്തികുളങ്ങര ഹാർബറും ഉണ്ട്, നമുക്ക് നീണ്ടകര ഹാർബറും ഉണ്ട്. അങ്ങനെ നമുക്ക് മീൻ നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്, നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സ്ഥലം നമുക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിച്ചാൽ മതിയെന്നാണ് പിന്നെ തോന്നിയത്. അപ്പോൾ അങ്ങനെയാണ് ഉണക്കമീൻ എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്ന് വിചാരിച്ചത്. ഇവിടെ ബ്ലാക്കി അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, അതിൻ്റെയാണ് ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് സൗണ്ട് വരുന്നത്. അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് കേട്ടോ ആദ്യത്തെ സെയിൽ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഫേസ്ബുക്ക് വഴിയിട്ട് ഉണക്കമീൻ്റെ പരസ്യം കൊടുത്തു. പരസ്യം കൊടുത്തപ്പോൾ ആദ്യം കോണ്ടാക്ട് ചെയ്ത കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മുടെ കൊൽക്കത്തയിലുള്ളൊരു കസ്റ്റമറാണ്. കൊൽക്കത്തയിൽ നിന്ന് വിശ്വനാഥൻ എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ആ പുള്ളിയാണ് ആദ്യമായിട്ട് ഓർഡർ ചെയ്തത്. ആദ്യമായിട്ട് ഓർഡർ ചെയ്ത മീനെന്ന് പറയുന്നത് ഉലുവ മീനാണ്. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഉലുവാച്ചി എന്ന് പറയും, കടൽ വരാൽ അല്ലെങ്കിൽ കടൽ വരാൽ എന്ന് പറയുന്നത് ഈ സൈഡിൽ ഈ ഫോട്ടോയിൽ കാണിക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഉലുവാച്ചി.
അങ്ങനെ ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് സാധനം കൊറിയർ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ അത് ആളിൻ്റെ കയ്യിൽ കിട്ടി. കിട്ടിയപ്പോൾ അതിന് നല്ല ഒരു റിവ്യൂ ആണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് അവിടെ ആ നമ്മൾ ഇവിടുന്ന് അയച്ച ഒരു പ്രോഡക്റ്റ് ആളിൻ്റെ കയ്യിൽ, കസ്റ്റമറുടെ കയ്യിൽ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം, പിന്നെ അവർക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇതിൽ നമ്മളൊരു പ്രോഫിറ്റ് എന്നതിനേക്കാളും കൂടുതൽ എനിക്കതിൻ്റെ ഒരു ഒരു പാഷനായിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആ കസ്റ്റമർക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും എനിക്ക് ഓർഡർ തന്നു, നാട്ടിലേക്കാണ് ഓർഡർ തന്നത്. അങ്ങനെ പിന്നെ ഞാൻ ചെറിയ രീതിയിൽ നമ്മൾ തന്നെ നമ്മുടെ ഹാർബറിൽ നിന്ന്, കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നത് നീണ്ടകര ഹാർബറിൽ നിന്നാണ്. നീണ്ടകര ഹാർബറിൽ നിന്ന് നമ്മൾ മീനെടുത്തിട്ട് വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഓർഡേഴ്സൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സും പിന്നെ ഓരോ രീതിയിലുള്ള റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് നിങ്ങൾക്ക് അച്ചാർ ചെയ്തുകൂടെ. അങ്ങനെ നമ്മൾ കേരയുടെ മീനെടുത്തിട്ട് അച്ചാർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് മീനുകളും നമ്മളെടുത്ത് ഉണക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് ഒരിക്കൽ ഒരു കസ്റ്റമർ, ബാംഗ്ലൂരുള്ളൊരു കസ്റ്റമർ വന്നിട്ടാണെങ്കിൽ അവർക്ക് നെമ്മീൻ ഉണക്കിയത് ചെയ്തു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ ഒരു പതിനാറ് കിലോ നെമ്മീൻ എടുത്തിട്ട് പീസാക്കി അവർക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ നമ്മൾ കസ്റ്റം ചെയ്തൊക്കെ കൊടുക്കുന്നതെന്ന് പറയത്തില്ലേ, അതേപോലെ നമ്മൾ അവരുടെ ഇഷ്ടപ്രകാരം നമ്മളത് ഉണക്കി പീസാക്കി ഉണക്കി നമ്മൾ റെഡിയാക്കി അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അത് അവർക്ക് അവിടെ ഫ്രഷ് മീൻ കിട്ടുന്നതിൻ്റെ ഇത് കുറവായതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു രീതിയിൽ അവർ ഉണക്കി വാങ്ങിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് അധികം കസ്റ്റമേഴ്സിൻ്റെ ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ തന്നെയായിരുന്നു ഫീഡ് ചെയ്ത് വെക്കുന്നത്. നോട്ടിലിങ്ങനെ ആഡ് ചെയ്ത് വെക്കുമായിരുന്നു, ആരൊക്കെയാണ് ഓർഡർ തന്നത്, എന്തൊക്കെയാണ് അയച്ചു കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ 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 നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂടി വന്നപ്പോൾ പിന്നെ നമ്മളതൊരു രജിസ്റ്ററിലേക്കൊക്കെ മാറ്റി. പിന്നെ നമ്മൾ രജിസ്റ്ററിലാക്കി. അതായത് നമുക്ക് ഓർഡേഴ്സ് തരുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ രജിസ്റ്ററിൽ എഴുതി വെക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സായി. എന്തായാലും നമ്മളൊരു ചെറിയ ബിസിനസ്സാണെങ്കിലും എന്താണെങ്കിലും തുടങ്ങുമ്പോൾ നമുക്കതിനൊരു ബേസ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്കിൽ തന്നെ Marine flavours എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ ഈ ഒരു പേജ് കാണാൻ പറ്റും. ഇതാണ് എൻ്റെ പേജ്, Marine flavours. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ dry fish ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ പേജ് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗൂഗിളിലും നമ്മുടെ ഇത് കൊടുത്തിട്ടുണ്ട്, മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി നോക്കിയിട്ട് ഡയറക്റ്റ് നമ്മുടെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ വിളിച്ച് ചോദിച്ചിട്ട് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമ്മൾ എപ്പോഴും ചിലപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിരിക്കില്ല. അതുമല്ല ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കാണില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഇത് വാങ്ങാൻ വരുന്നവർ നമ്മളെ ഉറപ്പായിട്ടും അതിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്.
നേഴ്സിംഗ് പഠിച്ച ഒരാൾ എന്തുകൊണ്ടാണ് ഉണക്കമീൻ ചൂസ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പം ഇവിടെ ബ്ലാക്കി ഉണ്ട് കേട്ടോ, അവൻ ബഹളം വെച്ചോണ്ടിരിക്കുവാണ്. ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന അവൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് എനിക്കങ്ങനെ ഇതേവരെ ഇന്നേ വരെ നാണക്കേടായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് മാന്യമായിട്ടുള്ള ഏത് തൊഴിലും ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറേ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇത് ഡയറക്റ്റായിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ടാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടുണ്ടോ, ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയും, കളിയാക്കാനായിട്ട് നമ്മൾ ചീത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നീറ്റായിട്ടുള്ള രീതിയിലാണ് ഒരു ഏത് തൊഴിലായാലും നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിപ്പം നഴ്സിംഗ് പഠിച്ചു എന്ന് കരുതിയിട്ട് എനിക്കിപ്പം മീൻ കച്ചവടം ചെയ്തുകൂടാന്നില്ല, അത് ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. ഇപ്പം ഡോക്ടേഴ്സായിട്ടുള്ളവരും എൻജിനീയേഴ്സ് ആയിട്ടുള്ളവരും അതിന് മേലെ പഠിത്തമുള്ളവരും ഒക്കെ ഈവൻ സയൻറ്റിസ്റ്റ് വരെ അവരുടെ പ്രൊഫഷൻ ഉപേക്ഷിച്ചിട്ട് അവരുടെ പാഷന് പുറകെ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ Marine flavours തുടങ്ങുന്ന സമയത്ത് തുടങ്ങി ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ Marine flavours എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അന്ന് ആദ്യം നമുക്ക് ഡ്രൈ ഫിഷിൻ്റെ ആയിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന് Marine flavours എന്ന പേരിട്ടത്. ആദ്യമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് ഫിഷിൻ്റെ വീഡിയോസ് ആയിരുന്നു. ഒരുപാട് dry fish എങ്ങനെയാണ് പ്രോസസ്സിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ വീഡിയോസായിരുന്നു ആദ്യം കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എനിക്ക് പ്ലാന്റ്സും ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലും പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പ്ലാന്റ്സും നമുക്ക് അത്രയ്ക്കൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഏറ്റവും ഒരു ഭയങ്കര ഒരു പാഷനേറ്റഡ് ആണ് പ്ലാന്റ്സിൽ. അങ്ങനെ നമുക്ക് പ്ലാന്റ്സും ഒരു ചെറിയ ബിസിനസ് ആക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ പ്ലാന്റ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ കൂടുതലായിട്ടും ചാനലിൽ വരാൻ തുടങ്ങി. അപ്പോൾ Marine flavours നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ ലോങ് വീഡിയോസിൽ നിന്നും പതുക്കെ ഫേസ്ബുക്കിലോട്ട് മാത്രമായിട്ട് മാറി. പിന്നെ ഒരുപാട് ഞാൻ പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് വീഡിയോസും പ്ലാന്റ്സ് റിലേറ്റഡ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ചാനലൊക്കെ നല്ല രീതിയിൽ ഒരുവിധം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഒരു പേജുണ്ട്, പക്ഷേ അതിലധികം ആക്റ്റീവ് അല്ല. ഇതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള സമയവും വളരെ കുറവാണ്. എങ്കിലും പറ്റുന്ന രീതിയിലൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ചെടിയുടെ വീഡിയോസൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഫിഷിൻ്റെ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് പേരും ഈ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം സജസ്റ്റ് ചെയ്യുമ്പോൾ അവർ അതിൽ കയറിയിട്ട് നോക്കിയിട്ടാണ് എനിക്ക് കൂടുതലും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ തരുന്നത്. അത് മാത്രമല്ല, നമുക്ക് എന്തുകൊണ്ടും യൂട്യൂബ് നല്ല ഒരു ബിസിനസ്സിന് നല്ല ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് വഴിയും പ്രൊമോട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അതായത് നഴ്സിംഗ് പ്രൊഫഷൻ ഉപേക്ഷിച്ചിട്ട്, മൊത്തത്തിൽ ഉപേക്ഷിച്ചെന്ന് പറയത്തില്ല. കാരണം നമ്മുടെ ഇൻ ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ അതിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അതിലേക്ക് തന്നെ തിരിച്ചു പോകും. എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ അതിലേക്ക് തന്നെ പോകേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അത് തന്നെ ചൂസ് ചെയ്യും. അതൊരിക്കലും ഉപേക്ഷിച്ചു എന്ന് ഞാൻ പറയില്ല. എനിക്ക് ആ ഒരു ജോലിയും ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി തന്നെയാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ പല സമയത്ത് പല ടേണിംഗ് പോയിന്റിലേക്കും മാറ്റിക്കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഏജിൽ, എൻ്റെ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് എൻ്റെ ഒരു പാഷൻ ഞാൻ കണ്ടെത്തി ഞാൻ അതുമായിട്ട് മുന്നോട്ട് ജീവിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഹസ്ബൻഡിന് തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു ലാക്കി പുള്ളിയുടെ ഒരു സപ്പോർട്ട് വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഒക്കെ നല്ല സപ്പോർട്ടാണ്. നമ്മൾ കടലിൻ്റെ സൈഡിന് തന്നെയാണ് നമ്മുടെ വീടും. എൻ്റെ പപ്പയും ഹസ്ബൻഡിൻ്റെ പപ്പയും ഒക്കെ പരമ്പരാഗതമായിട്ട് മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ പപ്പ സ്രാങ്കാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പ സ്രാങ്കാണ്. വൺ ബോട്ടിൽ സ്രാങ്കായിട്ട് പോകുന്ന ആളാണ്. എൻ്റെ പപ്പയ്ക്ക് വള്ളമുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് എനിക്ക് മീനും കാര്യങ്ങളൊക്കെ ഹാർബറിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാനും കൂടെ പോയിട്ട് അച്ചാറിനൊക്കെ ഇടാനായിട്ട് വേണ്ടിയിട്ടുള്ള കേരയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത് ഞാൻ പോയിട്ടാണ്. എത്ര വെയിറ്റുള്ള മീൻ വേണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ എടുത്തുകൊണ്ട് വരാറുള്ളത്. അങ്ങനെ ഈ ഒരു കുക്കിങ്ങിലൊന്നും വലിയൊരു എക്സ്പേർട്ട് ആയിരുന്നില്ല ഞാൻ. പക്ഷേ ഞാൻ ആ കല്യാണമൊക്കെ കഴിച്ച് വന്നതിന് ശേഷം ചെറിയ രീതിയിൽ എല്ലാവരും ഒക്കെ തട്ടിക്കൂട്ടുമല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങിയതിൻ്റെ ഒരു വലിയൊരു നേട്ടമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ അച്ചാർ എത്ര കിലോ ഉള്ള മീനാണെങ്കിലും ഏത് സാധനങ്ങളാണെങ്കിലും അച്ചാറിടാനായിട്ടുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു കൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനും അത് കറക്റ്റായിട്ട് മേക്ക് ചെയ്യാനും ഒക്കെ ഞാൻ പഠിച്ചു. അതൊക്കെ അമ്മായിയമ്മയുടെ കഴിവ് തന്നെയാണ്. ഒരു തവണ അമ്മ കാലൊടിഞ്ഞിരുന്ന സമയത്ത്, ക്രിസ്മസിൻ്റെ സമയത്താണ് അമ്മ കാലൊടിഞ്ഞിരുന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും ആയിരുന്നു അന്ന് ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങൾ ഇരുപത്തിരണ്ട് കിലോ മീനാണ് എടുത്തുകൊണ്ട് വന്നത്. ഇരുപത്തിരണ്ട് കിലോ മീൻ കട്ട് ചെയ്തെല്ലാം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് അന്ന് ഞാനും ഹസ്ബൻഡും കൂടാണ് അത് ഫുള്ള് റെഡിയാക്കിയത്. അപ്പോൾ അന്നാണ് ഞാൻ എനിക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത്. കാരണം എന്നെക്കൊണ്ടിത് ഒറ്റയ്ക്കാണെങ്കിലും അത് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയെല്ലാം വെച്ച് കഴിഞ്ഞാലും അച്ചാർ സ്വന്തമായിട്ടായാലും അച്ചാർ ഉണ്ടാക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി എനിക്ക് കിട്ടി എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റിയൊരവസരമായിരുന്നു അത്. അന്ന് കാലൊടിഞ്ഞിരുന്ന സമയത്ത് ഞങ്ങൾ തന്നെയാണ് അച്ചാർ ചെയ്തത്. അപ്പോൾ അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു മേക്കിംഗ്, ആ ഒരു അച്ചാറിൻ്റെ ഒരു പ്രിപ്പറേഷൻ പഠിക്കാൻ പറ്റിയെന്നുള്ളത് ഈ ഒരു കാര്യത്തിലേക്ക് വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങിയെങ്കിലും ചെറിയൊരു രീതിയിലെ ബിസിനസ്സാണ്. വലിയ ബിസിനസ് എന്നെടുത്ത് പറയാനായിട്ട് എനിക്ക് പലപ്പോഴും താല്പര്യമില്ല. അപ്പോൾ അങ്ങനൊരു കാര്യം തുടങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പല രീതിയിലുള്ള മനുഷ്യരെ കാണാൻ പറ്റി, പല രീതിയിലുള്ള മനുഷ്യരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നേഴ്സായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് അറിയാം, ആൾക്കാരെ കാണുമ്പോഴും ഇടപഴകുമ്പോഴൊക്കെ ഒരുപാട് പേരെ പല രീതിയിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അപ്പോൾ പല തരത്തിലുള്ള അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാം നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. ഒരുപാട് തരത്തിലുള്ള ആൾക്കാരെ ഇപ്പോൾ ഈ അഞ്ച് കൊല്ലമായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ആ ഒരു അഞ്ച് കൊല്ലത്തെ പരിചയം, ജസ്റ്റ് ഓർഡർ തരും, നമ്മൾ അയച്ചു കൊടുക്കും, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ അങ്ങനെ ആരെയും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ നമ്മുടെ വീട്ടിൽ വരാറുണ്ട്, കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് കണ്ട് സംസാരിച്ച് അങ്ങനെ പേഴ്സണലായിട്ട് നമുക്ക് അടുപ്പമുള്ള പലരും ഉണ്ട്. പിന്നെ ഇതിൽ പ്രോഫിറ്റ് എന്നതിനേക്കാളും വലിയൊരു മുൻതൂക്കം ഞാൻ കൊടുക്കുന്നത് എൻ്റെ പാഷൻ തന്നെയാണ്. കാരണം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് സെക്കൻഡറിയാണ്, പ്രൈമറി എന്ന് പറയുന്നത് എൻ്റെ പാഷൻ തന്നെയാണ്. അതിപ്പോൾ എനിക്ക് ഇപ്പം പനി പിടിച്ച് സുഖമില്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പം ചെടിയുടെ കാര്യം പറയുവാണെങ്കിൽ പനി പിടിച്ച് വയ്യാതിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പോയി അതിഷ്ടപ്പെടുന്ന ആൾക്കാർ അത് പോയി നനയ്ക്കാറുണ്ട്, അതിൻ്റെ അടുത്ത് പോകാറുണ്ട്, അതിനെ നോക്കാറുണ്ട്. പക്ഷേ വേറൊരു പണികൾ ചെയ്തില്ലെങ്കിലും ഇതൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് ആ ഒരു പാഷനോട് കൂടി ജീവിക്കുന്നവർ, അല്ലെങ്കിൽ അത്രയ്ക്ക് പാഷനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എത്ര വയ്യായികയാണെങ്കിലും നമ്മൾ ആ ഒരു ഇഷ്ടപ്പെടുന്ന കാര്യം നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ അത് നോക്കും അതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പം കൊറിയർ അയക്കാനുണ്ടെങ്കിൽ തന്നെയും വയ്യെങ്കിൽ പോലും അങ്ങേയറ്റം ഇതായി സിക്കായി കഴിഞ്ഞാൽ മാത്രമാണ് എക്സ്ക്യൂസ് പറയാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടത് അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നഷ്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ കൊറിയർ അയക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കും, അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ വന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് എലി കടിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറിയർ പാക്കറ്റ് എലി കടിച്ചിട്ട്, മീനല്ലേ, അപ്പോൾ ഇത് എലി കടിച്ചിട്ട് ഫുള്ള് നശിപ്പിക്കും. അപ്പോൾ നമുക്കത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കസ്റ്റമറിന് നാല് തവണ സാധനം അയച്ചു കൊടുത്തിട്ടുണ്ട്. കോട്ടയമാണ് സ്ഥലം. അപ്പോൾ ഒരു തവണ അയച്ചു, അത് ഡാമേജ് ആക്കി, എലി കടിച്ചു. രണ്ടാമത്തെ തവണ അടിച്ചു, അതും ഡാമേജ് ആക്കി. മൂന്നാമത്തെ തവണ പ്ലാസ്റ്റിക് ബോട്ടിലാണ് അയച്ചു കൊടുത്തത്, അതും എലി കടിച്ച് ഡാമേജ് ആക്കി. അവസാനം ആ പോസ്റ്റ് ഓഫീസിൻ്റെ കുഴപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കിവിടെ പോസ്റ്റ് ഓഫീസിലൊന്നും കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് നെവർ മൈൻഡാണ്. ആ വരു തിരിച്ച് ആ സാധനം തിരിച്ചയക്കും. ഒരു പേപ്പർ കഷ്ണമാണെങ്കിലും അത് തിരിച്ചു വന്ന് നമ്മൾ ചെന്നത് സൈൻ ചെയ്ത് തിരിച്ചു മേടിക്കണം. അപ്പോൾ ഇത് മൂന്ന് തവണയും ഞാൻ അയച്ചു കൊടുത്തത് അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കാതെയാണ്. കാരണം നമ്മൾ അയച്ചു കൊടുക്കുന്ന സാധനം അവരുടെ കയ്യിൽ കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ പൈസ തരുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ തവണ ആയപ്പോഴും കസ്റ്റമറും പറഞ്ഞു ഇനി അയക്കണ്ട. ഞാൻ പറഞ്ഞു ഇല്ല ഇത് അങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒന്ന് പോയി കളക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡി ടി ഡി സി വഴി അയച്ചു കൊടുത്തു. നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് കിട്ടി. പക്ഷേ അവർക്ക് പോയി കളക്ട് ചെയ്യണം, ഹോം ഡെലിവറി ഇല്ല. അതുകൊണ്ടാണ് കൂടുതലായിട്ടും പോസ്റ്റ് ഓഫീസ് വഴി അവർ പ്രിഫർ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്ക് കൂടുതലായിട്ടും ഫേസ് ചെയ്യാറുണ്ട്. ഈ മഴ സമയത്താണ് കേട്ടോ കൂടുതലായിട്ടും പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒത്തിരി പണി കിട്ടിയിട്ടുള്ളത്. അതെന്ന് പറയുന്നത് നമുക്ക് കണക്കില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മീൻ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ ഹാർബറിൽ നിന്ന് ഡയറക്റ്റ് മീൻ എടുത്തുകൊണ്ട് വരും. ഭയങ്കര റിസ്ക്കുള്ളൊരു ജോലിയാണ് കേട്ടോ, എത്ര എളുപ്പമുള്ള ജോലിയൊന്നും അല്ല ഇത്. നമ്മൾ ഹാർബറിൽ നിന്ന് മീൻ എടുത്തുകൊണ്ട് വരുന്ന ദിവസം, ഇപ്പം നെത്തോലിയൊക്കെ എടുക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നെത്തോലിയൊന്നും നമ്മൾ ഉപ്പിട്ട് വെക്കാറില്ല. അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എടുത്തുകൊണ്ട് വരുന്ന ദിവസം അപ്രതീക്ഷിതമായിട്ട് മഴ എങ്ങാനും പെയ്തു കഴിഞ്ഞാൽ ആകെ പണി പാളും. അപ്പോൾ ഇത് ഉണക്കാൻ പറ്റത്തില്ല അന്നത്തെ ദിവസം. നമുക്ക് ഉപ്പ് ചേർത്ത് വെച്ചിരുന്നാലും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് റെഡി ആവത്തില്ല. അങ്ങനെയാണ് നെത്തോലിയിൽ നമുക്ക് ഒരു പാളീച്ച പറ്റുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ നല്ല വെയിലൊക്കെ കാണുന്ന ദിവസം ഭയങ്കര സന്തോഷത്തോടെ ഈ മീൻ ഉപ്പിൽ നിന്ന് എടുത്തിട്ട് രണ്ട് ദിവസമാണ് നമ്മൾ ഉപ്പിൽ വെക്കുന്നത്. മീൻ ഉപ്പിൽ നിന്ന് എടുത്തിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ വെള്ളം വാർന്ന് വെക്കാനായിട്ട് വെച്ചിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഉണക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് നിരത്തിയെല്ലാം വെച്ച് വലയെല്ലാം കെട്ടിയെല്ലാം സെറ്റാക്കി മറ്റേ പരുന്തോ കാക്കയോ ഒന്നും വരാതെ എടുക്കാൻ വരാതിരിക്കാൻ നമ്മൾ ഫുള്ള് വലയൊക്കെ ഇട്ടിട്ടാണ്. അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഇട്ടിട്ട് താഴെ വന്ന് ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് കാലാവസ്ഥ അങ്ങ് മാറും. പിന്നെ നമ്മൾ ഓടിപ്പോയി ടെറസിൻ്റെ മേളിൽ ചെന്ന് ഇതെല്ലാം പറക്കിയെടുത്ത് അല്ലെങ്കിൽ എടുത്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും നമ്മളിത് ഉപ്പ് ചെയ്ത് വെക്കേണ്ടതൊക്കെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇത് ടാർപ്പ മേടിക്കാൻ തുടങ്ങി. ടാർപ്പ വാങ്ങിച്ചിട്ട് മഴ ചെറിയ ചാറ്റൽ മഴയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ടാർപ്പ എടുത്തങ്ങ് വിരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പരവ മീൻ എടുത്ത സമയത്ത് നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോ മീനുണ്ടായിരുന്നു. പരവയ്ക്ക് നല്ല വിലയാണ്, അടവെന്ന് പറയും ആ ദൂരോട്ടൊക്കെയുള്ള സ്ഥലത്ത്. അപ്പോൾ പരവ മീൻ എടുത്ത സമയത്ത് അത് ഭയങ്കര സോഫ്റ്റാണ് ആ ഒരു മീനിൻ്റെ മാംസം. അതിനെ നമുക്ക് അധിക ദിവസം ഉപ്പിൽ വെച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു മീൻ എടുത്ത സമയത്ത് ഞങ്ങൾ എല്ലാം രണ്ട് ദിവസം ഉപ്പിൽ വെച്ചിരുന്നു. രണ്ട് ദിവസം വെക്കത്തില്ല, ഒറ്റ ദിവസമേ വെച്ചേക്കത്തുള്ളൂ കേട്ടോ. ഒരു ദിവസം മാത്രമാണ് വെച്ചിരുന്നത്. കാരണം രണ്ട് ദിവസം വെക്കാനായിട്ട് പറ്റത്തില്ല. പരവയുടെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റാണ്, ആ ഒരു ബട്ടർ ഫിഷാണത്. അങ്ങനെ നമ്മളിതെല്ലാം ഉണക്കാനായിട്ട് മേളിൽ കൊണ്ടുചെന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ കൊണ്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മളന്ന് മീൻ നിരത്തിയത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപ്പോഴേക്കും മീൻ മൊത്തം നനഞ്ഞു. മീൻ മൊത്തം നനഞ്ഞിട്ട് കാരണം ഞങ്ങൾ അന്നേരം അത്യാവശ്യത്തിന് എന്തോ കാര്യത്തിന് പുറത്തു പോകേണ്ടി വന്നു. വെയിൽ അങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ പുറത്തു പോയത്. പക്ഷെ തിരിച്ചു വന്നപ്പോഴേക്കും മീൻ മൊത്തം നനഞ്ഞു. പിന്നെ അന്നത്തെ ദിവസം വെയിലില്ല. അതെടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും വേറൊരു ഓപ്ഷനും ഇല്ല. ഐസിട്ട് വെക്കാൻ പറ്റത്തില്ല, വീണ്ടും ഉപ്പിൽ വെക്കാൻ പറ്റില്ല പരവ മീൻ. അങ്ങനെ ആ ഒരു മീൻ മൊത്തം നമ്മൾ കളയുക ചെയ്തത്. വലിയ കുഴിയെടുത്ത് തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ മൂടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട് ഈ ഒരു നമ്മുടെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ പ്ലാൻസൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ സെയിൽ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നപ്പോൾ ഞാനിതിൽ ഓട്ടോമേറ്റഡ് മെസ്സേജസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹായ് അയക്കുമ്പോൾ, വാട്സപ്പിലേക്ക് ഹായ് അയക്കുന്ന സമയത്ത് ഓട്ടോമാറ്റഡായിട്ട് കുറച്ച് മെസ്സേജസ് ചെല്ലും. അത് എനിക്കുള്ളൊരു ജോലിഭാരം കുറയ്ക്കാനായിട്ടാണ്. എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് കൊടുത്ത് കൊടുത്തിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. നല്ല രീതിയിൽ കോൾസും മെസ്സേജസും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനൊരു കാര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് മോൺസ്റ്ററ ഡെലീസിയോസാടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കസ്റ്റമർ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെയാണ് ഈ സൈഡിൽ കാണിക്കുന്നുണ്ടോ, ഈ രീതിയിലാണ്. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളി നോൺ വെജിറ്റേറിയൻ ആണ്, എനിക്ക് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതുപോലെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പലരും പല പല സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട്, ഞാൻ പ്ലാന്റിൻ്റെ ഇത് കണ്ടിട്ടാണ് മെസ്സേജ് അയച്ചത്, സോറി നമ്പർ മാറിപ്പോയതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയും നമ്പർ മാറിപ്പോയിട്ടില്ല, ഇങ്ങനെയാണ്. പിന്നെ ഞാൻ ആ ഓട്ടോമാറ്റഡ് മെസ്സേജിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ലിങ്ക് കൂടി ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ നമുക്കതിൽ തന്നെ രണ്ട് മെസ്സേജ് രണ്ട് ബിസിനസ് ഉണ്ടെന്ന് കൂടി ആഡ് ചെയ്തു. പക്ഷേ അതത്രയും ചിലപ്പോൾ എല്ലാവരും വായിച്ചെടുക്കില്ല. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. പക്ഷേ ഈ ഒരു വീഡിയോയും ചിലപ്പോൾ എല്ലാവരും കണ്ടെന്നിരിക്കത്തില്ല. എന്നാലും ജസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഞാനും ഹസ്ബൻഡിൻ്റെ അമ്മയും ഒക്കെ ചേർന്നിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. ഒരുപാട് ജോലി കൂടുതലുള്ള ദിവസങ്ങളിൽ നമുക്ക് ബാക്കിയുള്ളവരോടൊക്കെ എല്ലാവരും ഒക്കെ സഹായിച്ചു തരാറുണ്ട്. അച്ചാറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്തത് മത്തി നാൽപ്പത്തഞ്ച് കിലോ മത്തി എടുത്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് കിലോ മത്തി എടുത്തിട്ട് നമ്മൾ അച്ചാർ ചെയ്തായിരുന്നു. അത് വലിയ വാർപ്പൊക്കെ കൊണ്ടുവന്നിട്ടാണ് അന്ന് അച്ചാർ ചെയ്തത്. ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെ റിലേറ്റീവ്സും ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ, കാരണം ഈ മത്തി ക്ലീൻ ചെയ്യുന്ന ജോലി ഭയങ്കര ജോലിയാണ്. ഞാനും പപ്പയും അമ്മയും കുഞ്ഞമ്മയും കൂടെ ചേർന്നിട്ടാണ് എല്ലാം ക്ലീൻ ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ കൂടി തന്നെയാണ് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അച്ചാറുമൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ നല്ല ജോലിയുള്ള സമയത്ത് നമ്മളെ എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തും തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയുള്ളൊരു സപ്പോർട്ടാണ്. അതില്ലാതെ നമുക്കൊരിക്കലും ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാലും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായാലും ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് എപ്പോഴും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്. അല്ലെങ്കിലും നമുക്ക് ഒരു പാഷനുണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്കിപ്പം കുറേ കോണ്ടാക്ട്സ് ഉണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. അപ്പം ഒരാൾ ഡോക്ടറായിരുന്നു. ഡോക്ടർ ആ പണി ആൾ കളഞ്ഞിട്ട് ആളിപ്പോൾ ചെയ്യുന്നത് ഓൺലൈൻ വഴി പിള്ളേരെ മലയാളം പഠിപ്പിക്കുന്ന ജോലിയാണ്. അവൻ പറഞ്ഞു അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഫിഷ് വാങ്ങിക്കാനായിട്ട് എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചതാണ്. എൻ്റെ ഒരു വീഡിയോ ഒരു ചാനലുകാർ വന്നൊരു വീഡിയോ കവർ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് മെസ്സേജ് ഇടുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫിഷ് വാങ്ങിച്ചിട്ട് എന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഞാനും ഇങ്ങനെ പാഷൻ്റെ പുറകെ എനിക്കിതായിരുന്നു ഇഷ്ടം. അപ്പോൾ പക്ഷേ ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് എതിർപ്പുകൾ വന്നു, ഒരുപാട് എതിർപ്പുകൾ വന്നു. ഇത്രയും വലിയ എമൗണ്ടൊക്കെ മുടക്കി പഠിച്ചിട്ടാണോ നീ ഇപ്പോൾ ഈ ടീച്ചർ പണിയായിട്ട് ഇങ്ങനെ പിള്ളേരുടെ പുറകെ അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായിരുന്നു. അവർക്കും എല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിലും ഉണ്ടൊരു പാഷൻ. അത് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി നമ്മൾ നമുക്കതൊരു നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ബിസിനസ് മാർഗം ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ നോക്കി. പക്ഷേ എനിക്ക് അതിനോടൊരു ടേസ്റ്റ് ഇല്ല, എനിക്ക് അതുമായിട്ട് അങ്ങോട്ടൊരു മാച്ച് ആവുന്നില്ല. എൻ്റെ ആ ഒരു മെൻറ്റാലിറ്റിയും ആ ഒരു ബിസിനസ്സുമായിട്ട് എൻ്റെ ഒരു സിങ്ക് ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങ് ഡ്രോപ്പ് ചെയ്തത്. ആദ്യം അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഞാനൊരു ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് സന്തോഷത്തോടു കൂടി, ഭയങ്കര ഒരു കോൺഫിഡൻസോടു കൂടി ചെയ്യുന്നൊരു ജോലിയാണ്. എനിക്ക് ഓർഡേഴ്സ് വരുമ്പോഴായാലും ഞാൻ ഓർഡർ എടുക്കുമ്പോഴായാലും എല്ലാം എനിക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. ആദ്യമൊക്കെ നമ്മൾ കാശ് മേടിക്കാതെ കേട്ടോ സാധനം അയച്ചു കൊടുത്തോണ്ടിരുന്നത് എന്നും പറഞ്ഞ് ഇനി ആരും ആദ്യം അങ്ങനെ മേടിക്കാൻ മേടിക്കാമല്ലോ എന്ന് കരുതരുത്. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ കുറേ പേരൊക്കെ ഒരു നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരൊക്കെ നമുക്ക് പൈസ അയച്ചു തരും. ഈ ബാക്കിയുള്ള അഞ്ച് ശതമാനം ഉണ്ടല്ലോ, അവർ പറ്റിച്ചാൽ മതി നമ്മളെ, നമ്മൾ ഡൗൺ ആയിപ്പോവും. അങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു ക്യാഷെന്ന് പറയുന്നത് ഒരു സെക്കൻഡ് പ്രയോറിറ്റിയാണ്, പാഷനായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. അതിൽ പറ്റിയതാണ് ആ ഒരു പണി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാഷനും ബിസിനസ്സും എല്ലാം കൂട്ടിക്കെട്ടേണ്ട ഒരവസ്ഥ വരുമെന്ന് മനസ്സിലായി. കാരണം കുറേ പേരൊക്കെ പറ്റിച്ചു. സാധനം വാങ്ങിയിട്ട് വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് കളയും, പിന്നെ കോൾ ചെയ്താൽ എടുക്കത്തില്ല. എനിക്ക് പിന്നെ വിളിക്കാൻ മടിയാണ്, പൈസയ്ക്ക് വേണ്ടി വിളിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു ഒരു മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു പരിപാടി ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഈ ക്യാഷ് വാങ്ങിയിട്ട് മാത്രമേ അയച്ചു കൊടുക്കാറുള്ളൂ എന്നുള്ളൊരു രീതിയാക്കി. എങ്കിൽ പോലും നമുക്ക് അഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. അവരൊക്കെ നല്ല നീറ്റാണ്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ അറിയാവുന്ന കുറേ പേരുണ്ട്. കുറേ പേരെന്ന് വെച്ചാൽ കുറേ പേരുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, കാരണം ആരെങ്കിലും ഒരാളെ തന്നെ വിട്ടുപോയാലും അവർ നിർഭാഗ്യവശാൽ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് വിഷമം. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കണ്ണും പൂട്ടി സാധനം അയച്ചു കൊടുക്കും. ഇപ്പോഴും അങ്ങനെ തന്നെ അവർ ഓർഡർ ഇടും, ഞാൻ അയച്ചു കൊടുക്കും. അയച്ചിട്ട് ഞാൻ പറയും സാധനം അയച്ചിട്ടുണ്ട്, കിട്ടുമ്പോൾ പറയണേന്ന് പറയും. അപ്പോൾ അവർ അത് കിട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല നല്ല റിലേഷൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കൂടുതലും നല്ലതുമുണ്ട് ചീത്തയും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടിയായിരുന്നു നമുക്ക് ഈ ഒരു ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് വരും. ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഞാൻ അത് ഒരു ബിസിനസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ക്യാഷ് എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ എടുക്കാത്തത് കൊണ്ട് എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോരോ ബഹളങ്ങൾ നടക്കുന്ന സമയത്ത് എനിക്കത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരാറുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഭയങ്കര കോമ്പറ്റീഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു ഒരു ഒന്നര കൊല്ലം മുന്നേയൊക്കെ ഇത്രയും ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഡ്രൈ ഫിഷിൻ്റെ ബിസിനസ്സുമായിട്ട്. കാരണം ഇപ്പോൾ അവർക്ക് പലർക്കും അതിൻ്റെ സാധ്യത മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഡ്രൈ ഫിഷിൻ്റെ സെയിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ പ്ലാൻസും ഒക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിൽ വരാൻ തുടങ്ങി.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വരാൻ കാരണവും പിന്നെ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞിട്ട് എനിക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഈ വീഡിയോസ് കാണുന്നവരിൽ dry fish വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് വരും. അപ്പോൾ അതിൽ ഓട്ടോമാറ്റഡായിട്ട് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പുണ്ട്, ഈ ഡ്രൈ ഫിഷിൻ്റെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടി ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ഞാൻ എല്ലാം ഞാൻ അതിലാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നമ്മളിപ്പം പുതിയ സ്റ്റോക്ക്, ഫ്രഷ് സ്റ്റോക്ക് എടുക്കുന്ന ദിവസം തന്നെ നമ്മൾ ആ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എനിക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ റെഡിയായി കഴിയുമ്പോൾ ഉടനെ തന്നെ അയച്ചു കൊടുക്കാറുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് കുറച്ചൊരു ഡിലേ വരാറുള്ളത്. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളോ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുന്ന സമയത്താണ് ഡിലേ വരാറുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരെയും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒരുപാട് പേര് ഉള്ളത് കൊണ്ട് ചിലരെയൊക്കെ ചിലപ്പം വിട്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞാൻ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത ഇതിൻ്റെ ബാക്കി ഒരു പാർട്ട് കൂടി ഞാൻ ഇടുന്നുണ്ട്, ഇതിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയ പണികളെന്നുള്ളത്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഞാനിനി ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഡ്രൈ ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thank you so much.